മുണ്ടക്കയം സെന്റ് ആന്റണീസ് യു പി സ്കൂളിന്റെ എഴുപത്തിയൊന്നാമത് വാർഷിക ആഘോഷവും ഹെഡ്മാസ്റ്റർ ബിജോയ് വർഗീസിന്റെയും സീനിയർ അസിസ്റ്റന്റ് നിഷ പി തോമസിന്റെയും യാത്രയയപ്പ് സമ്മേളനവും സംയുക്തമായി നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിന് അധ്യാപക പ്രതിനിധി ഫാദർ ബിനു സി എം സ്വാഗതം ആശംസിച്ചു. അധ്യാപക പ്രതിനിധി സൗമ്യ ആന്റണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജെയിംസ് മുത്തനാട്ട് സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ ഡൊമിനിക് ആയല്ലു പറമ്പിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സെന്റ് ആന്റണീസ് യു പി സ്കൂളിന്റെ എഴുപത്തൊന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമാകുന്നതിൽ സന്തോഷമുണ്ട്. മികവിന്റെ വലിയൊരു വർഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയത്. ഈ സ്കൂളിന്റെ പ്രവർത്തന റിപ്പോർട്ട് ഡിജിറ്റൽ രൂപത്തിൽ വളരെ കൃത്യമായിട്ട് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടു. ഒരു സ്കൂൾ എങ്ങനെ ആയിരിക്കണമോ ആ വിധത്തിൽ അതിന്റെ പരിപാടികളെല്ലാം നന്നായിട്ട് ആസൂത്രണം ചെയ്യുകയും വിജയകരമായിട്ട് നടപ്പിലാക്കുകയും ചെയ്ത ഒരു വർഷമാണ് ഇത്. മുൻ വർഷങ്ങളും അങ്ങനെ തന്നെ ആയിരുന്നു. വിദ്യാഭ്യാസം എന്നത് അറിവ് പകർന്നു നൽകാനായിട്ടുള്ള ആ, വേദി മാത്രമല്ല, അത് ഒരു കുട്ടിയുടെ സമഗ്ര വ്യക്തിത്വ വികാസത്തിന് ഉപകരിക്കുന്ന വിധത്തിലായിരിക്കണം. അവന്റെ ബൗദ്ധികമോ കായികമോ സർഗാത്മകമായ കഴിവുകളെല്ലാം പരിപോഷിപ്പിക്കുന്ന വിധത്തിലായിരിക്കണം ഒരു സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ. ആ വിധത്തിൽ ചിന്തിക്കുമ്പോൾ സെന്റ് ആന്റണീസ് സ്കൂള് ആ ലക്ഷ്യത്തെ എല്ലാം കൈവരിച്ചു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതിന്റെ ആ, പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
പീരുമേട് എ ഇ ഒ എം രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. സമ്മേളനത്തിൽ കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് അംഗം Stanley Sunny, saint Antony's high school headmaster Saju Kurian, saint Antony's English medium L P school headmistress Grasamma Mathew, P T A president Binu Xavier, മുൻ അധ്യാപകൻ ടോമി ടി ജോൺ, അധ്യാപക പ്രതിനിധി വിൻസെന്റ് ദേവസ്യ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നിഷ പി ജോൺ, ബിജോയ് വർഗീസ് എന്നിവർ മറുപടി പ്രസംഗവും നടത്തി. ചടങ്ങിൽ സിനി കെ സി കൃതജ്ഞതയും രേഖപ്പെടുത്തി. അഡോൾഫ് മോബി മാത്യു ചടങ്ങിൽ സംഗീത ആലാപനവും നടത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Mundakayam.